നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായി devanganam channel കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. ഇനി ക്ഷേത്രത്തിൽ പൊതുവായ എന്ത് വഴിപാടാണ് നമ്മൾ ചെയ്യേണ്ടത്? വഴിപാട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. പക്ഷേ പഴയ കാലത്തും ശാസ്ത്രത്തിലുമൊക്കെ രാജാവിനെയും ഈശ്വരനെയും ഗുരുവിനെയുമൊക്കെ കാണാൻ പോകുമ്പോൾ ഒഴിഞ്ഞ കൈയുമായിട്ട് പോകരുത് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് നമ്മൾ ഗുരുവിന് ദക്ഷിണയായി കൊണ്ടുപോകണം. എന്തെങ്കിലും ഫ്രൂട്ട്സോ മധുരപലഹാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകണം. രാജാവിനെ കാണാൻ പോകുമ്പോഴും അങ്ങനെ തന്നെ വേണം. ഈശ്വരന്മാരുടെ അടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണം. ആ സമർപ്പണം ഇന്ന് സാധാരണഗതിയിൽ നമ്മൾ സമർപ്പണം എല്ലാം പണമായിട്ടാണ് സമർപ്പിക്കുക. കുറച്ചുകൂടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആത്മാർത്ഥതയോടുകൂടിയ സമർപ്പണം ആണെങ്കിൽ എന്തെങ്കിലും ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ പാകത്തിലുള്ള പൂക്കളോ ദ്രവ്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഒരു കുപ്പി ശുദ്ധമായ നെയ്യ് സമർപ്പിക്കാം. ശുദ്ധമായ നെയ്യ് തന്നെ വേണം കേട്ടോ. ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ഉപയോഗിക്കുന്ന നെയ്യ് വലിയ കുഴപ്പം പിടിച്ച നെയ്യായി മാറിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. ധാരാളം മൃഗങ്ങളുടെ കൊഴുപ്പ് വരുന്നുണ്ട്, മറ്റു മൃഗങ്ങളുടെ നെയ്യും വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള വീട്ടിലോ ശുദ്ധമായ നെയ്യ് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ, പശുവിൻ്റെ നെയ്യ് കിട്ടുമെങ്കിൽ അതൊരു ചെറിയ പാത്രം കൊണ്ടുപോയി അതിൽ വാങ്ങി ക്ഷേത്രത്തിൽ എത്തിക്കുക. മറ്റൊന്ന് പൂജാപുഷ്പങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ചെടിയിലെ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നാൽ എത്ര നന്നായിരിക്കും. മാല കെട്ടുന്നവർ, പുഷ്പാഞ്ജലി ചെയ്യുന്നവർ, അവരോടൊക്കെ ചോദിച്ചാൽ അവരുടെ കൈ ചൊറിഞ്ഞു പൊട്ടുകയാണ്. മാല കെട്ടുന്നവരുടെ നഖങ്ങളൊക്കെ പഴുക്കുകയാണ്. എത്ര കെമിക്കലാണ് ഈ പൂക്കളിൽ അടിച്ചു വരുന്നത്. മാല കെട്ടിയാലുടൻ അവർ കൈകൾ കൊണ്ട് വെള്ളത്തിൽ മുക്കും. അത്രയ്ക്ക് കെമിക്കൽ അടിച്ച പൂക്കളാണ് നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാടൻ പൂക്കൾ ഭഗവാന് കൊടുത്താൽ എത്ര നന്നായിരിക്കും. അതുപോലെ തന്നെ ശർക്കര, ഇപ്പോൾ ഓർഗാനിക് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ശർക്കര എത്ര നല്ലതാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പായസത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. വളരെ കെമിക്കൽ ചേർന്നിട്ടുള്ള ശർക്കരയാണ് കിട്ടുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലൊന്നും അങ്ങനെ ശർക്കര വിൽക്കാൻ പാടില്ല. നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല, ഒരുപാട് മോശമായ ശർക്കരയാണ് വരുന്നത്. നല്ല ശുദ്ധമായ ശർക്കരയ്ക്ക് നല്ല സുഗന്ധമുണ്ടാകും. നിങ്ങൾ ഓർഗാനിക് ഷോപ്പിൽ നിന്ന് മേടിച്ച് ഒന്ന് മണത്തു നോക്കുക. ക്ഷേത്രത്തിൽ ശർക്കര വള വളരെയധികം പ്രാധാന്യമുള്ള ഒരു സാധനമാണ്. നിങ്ങൾ നല്ല ശർക്കര ക്ഷേത്രത്തിൽ കൊടുത്താൽ പായസത്തിന് എടുക്കാമല്ലോ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഉപയോഗപ്രദമായ ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അമ്പലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അവിടെയുള്ള അനുഗ്രഹകല നിഗ്രഹകലയായി മാറുകയും ചെയ്യും. അത് നമുക്ക് ദോഷമാകുകയും ചെയ്യും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു തന്ത്രവിധി പ്രകാരം പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ രണ്ട് കലയ്ക്കാണ് പ്രാധാന്യം: അനുഗ്രഹകല, നിഗ്രഹകല. എല്ലാ ദേവന്മാരിലും അതുണ്ട്. അതുകൊണ്ടാണ് ദേവന്മാരുടെ കയ്യിൽ ആയുധം ഉണ്ടാകുന്നത്. അനുഗ്രഹവും ഉണ്ടാവും. ആയുധം നിഗ്രഹകലയാണ്. അതല്ലാതെ ശൂലവും വാളും ഒക്കെ ഒരു പ്രതീകം മാത്രമാണ്. അത് നിഗ്രഹകലയാണ്. അനുഗ്രഹകലയാണ് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തെ വേണ്ട പോലെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ അവിടെ അനുഗ്രഹകല വർദ്ധിച്ച് അവിടെ വരുന്ന ആളുകൾക്ക് ശ്രേയസ്സും അഭിവൃദ്ധിയും ഉണ്ടാകുകയുള്ളൂ. അവിടെ ഈ ശ്രേയസ്സും ധനസമ്പാദനവും ഐശ്വര്യവുമായിട്ട് എല്ലാം വ്യത്യാസമുണ്ട്. ശ്രേയസ് ആണ് നമുക്ക് വേണ്ടത്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടിയ ഐശ്വര്യപൂർണമായ ജീവിതമാണ്. കുറെ പണമുണ്ടായി ഒരു സമാധാനമില്ലെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഈ ശ്രേയസ്സും ധനസമ്പാദനവും ഐശ്വര്യവും ആയിട്ട് എല്ലാം വ്യത്യാസമുണ്ട്. ശ്രേയസ് ആണ് നമുക്ക് വേണ്ടത്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടിയ ഐശ്വര്യപൂർണമായ ജീവിതമാണ് ശ്രേയസ്. കുറെ പണമുണ്ടായി ഒരു സമാധാനവും ഇല്ലാതിരുന്നാൽ എന്ത് ചെയ്യും? കുറെ പണമുണ്ടായി ഒരു സമാധാനവും ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ പിന്നെ ജീവിതം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രേയസിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതുപോലെ ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. വെറും കൈയോടെ പോകണമെന്നില്ല. പോയി എന്ന് പറഞ്ഞ് കുഴപ്പവുമില്ല. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വിശേഷമായിട്ട് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് ഈശ്വരന് സമർപ്പിക്കുന്ന വളരെ വിശേഷമാണ്. നമസ്കാരം.